മാഷ് വിഷമിക്കരുത്. ഇനി ഒരുത്തനും ഏഴിലക്കരയിൽ വാ തുറക്കില്ല.
1000 കുടത്തിന്റെ വായടയ്ക്കാം, എന്നാൽ ഒരാളുടെ
അടയ്ക്കാത്ത വാ തുന്നി കെട്ടാൻ എനിക്കറിയാം. അതെനിക്ക് വിട്ടേക്കൂ.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മല്ലു pes മാസ്റ്ററിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. സോ ഗൈസ്, നമ്മളിന്ന് കളിക്കാൻ പോകുന്നത് നമ്മൾ വേൾഡ് സ്കോഡ് ചാമ്പ്യൻഷിപ്പിന്റെ സെക്കൻഡ് സീസൺ ആണ്. സോ അതിന്റെ ഫസ്റ്റ് കളിയാണ് ഗൈസ്. സോ നമ്മുടെ ഓപ്പോണന്റ് എന്തായാലും വന്നിട്ടുണ്ട്. മിഗ്ഡാഡ് എന്ന് പറഞ്ഞിട്ടാണ് ആളുടെ പേര്. ആളുടെ ശരിക്കുള്ള ടീമിന്റെ പേര് വിസാർഡ്സ് എന്നാണ്. സോ നമുക്ക് എന്തായാലും നോക്കി നോക്കാം ഇന്നത്തെ ഗെയിം പ്ലേ എന്താവുന്നത് ഗൈസ്. മാക്സിമം എന്തായാലും വിന്നെടുക്കാൻ നോക്കണം. കാരണം CMDയുടെ വേൾഡ് ചാമ്പ്യൻഷിപ്പിൽ നമ്മൾ സെമിയിൽ ഇതായി ഔട്ടായി. സോ അന്ന് ഞാൻ കളിച്ചില്ല, അന്ന് നമ്മൾക്ക് സബ്ബായിരുന്നു, ഞാൻ സബിലായിരുന്നു. സോ അന്ന് കളിച്ചിട്ടുണ്ടായിരുന്നില്ല. സോ എന്തായാലും അത് പോയി, അതിൻ്റെ ലൂസേഴ്സ് ഫൈനലുണ്ടാവും. സോ എന്തായാലും ഇത് ഓപ്പോണ്ട് വന്നിട്ടുണ്ട് ഗൈസ്. ഓക്കെ, ഓപ്പോണ്ട് വന്നിട്ടുണ്ട്. സോ നമ്മളിപ്പോൾ പുതിയ ഫോർമേഷൻ എടുത്തിട്ടോ, 4-2-2 തന്നെ നമ്മുടെ പണ്ടത്തെ കക്ക റൂമി കോമ്പോ തന്നെ തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മുടെ പെസ്സിലുണ്ടായിരുന്ന കോമ്പോയാണ് ഇത്. സോ അത് ഞാൻ തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ട് ഗൈസ്. സോ സനെ ഫോമാണ്, റോഡ്രി ഫോമാണല്ലോ. റോഡ്രീനെ ഇറക്കണോ? സെക്കൻഡ് ഹാഫിൽ മതിയില്ലേ? അല്ലെങ്കിൽ റോഡ്രീനെ ഇറക്കാം ഡൊമിനിക്ക് വരാം. സോ പിന്നെ ആൻഡ്രൈനസ്റ്റ് ഒക്കെ ഫോമാണ്. എന്തായാലും ക്രിസ്ത്യാനോടെ ഗൈസ് കക്കനോ റൂമിനോ വെച്ചിട്ട് സെക്കൻഡ് വേണോ? ഇൻ മാച്ച് റോൾ നമുക്കിനി റൊണാൾഡോനെ ഇട്ടുണ്ട്, റോഡ്രീനെ ഇടാം. ഓക്കെ, ഇവിടെ എല്ലാം സെറ്റാവും. ഓക്കെ, ഒപ്പോണ്ട് നോക്കാം. എൻ്റെ പൊന്ന് ഗൈസ്, ഒപ്പോണന്റ് ഫുള്ള് ബൂസ്റ്ററാണ് കേട്ടോ. ഇൻസാഗി ബൂസ്റ്ററാണ്. അതിൻ്റെ ഒപ്പം തന്നെ അജന മാനേജർ കേട്ടോ. ഒരു രക്ഷയില്ല. ബിഡ്സ്കേള് കീസൊക്കെ ഉണ്ട്. എങ്ങനെയാ നോക്കാം. മെസ്സി ഉണ്ട്, പിന്നെ റൂമി ഉണ്ട്. സോ സെറ്റ് ടീമാണ്. നമുക്ക് എന്തായാലും നോക്കി നോക്കാം. നമ്മുടെ കയ്യിൽ മറ്റേ റൂമിനെ സബായിട്ട് കയറ്റിയിട്ടുണ്ട്. എന്തായാലും സെക്കൻഡ് ഹാഫും കൊണ്ടുവരാൻ പറ്റിയ കൊണ്ടുവരാം. റൊണാൾഡോ കക്ക കോമ്പോ കേട്ടോ. അപ്പോൾ 2009 റയൽ മാഡ്രിഡിന്റെ സൈനിങ് ആണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് നമ്മുടെ സ്ട്രൈക്കേഴ്സിൽ.
Well, a very good evening to you wherever you are.
so game എന്തായാലും എന്താവും നോക്കാം.
I do hope that you can join me in appreciating this truly beautiful evening.
അപ്പോൾ ആളുടെ പുതിയ റൂമിയൊക്കെ ഉണ്ട്. so നമുക്ക് എന്തായാലും നമ്മുടെ കളി കളിക്കാം. എങ്ങനെയാലും നമുക്ക് അടിക്കാൻ നോക്കണം, അത്രേ ഉള്ളൂ.
A night that is absolutely ideal for a game of football.
സോ അയാൾ പോസ് ചെയ്തോ, pose ചെയ്തു ഗൈസ്.
The scenes here really are something, a beautiful picture under the floodlights.
brightness കുറച്ച് കൂട്ടിയിട്ടുണ്ട്. okay, വന്നിട്ടുണ്ട്.
Traffic and transport round here, not the kindest, but regardless of that, the fans have found a way of getting here.
So Ronaldo, okay, Rodri, Rodri to Kaka, okay, Kaka to Ronaldo, okay, Ronaldo എടുത്തിട്ടുണ്ട്. Ronaldo to Kaka, oh ചേ, okay, Sneijder, Rodri,
There is a sense of theatre and the decibel levels are rising.
okay, good interception Rodri. So Ronaldo, okay, turn എടുത്തിട്ടുണ്ട്. Okay, Rodri, okay, Kaka, double touch, double ടച്ചിന് നില.
Match day noise at this place is truly special.
Okay, Messi, Messi to Calhanoglu, okay, Calhanoglu ആണ് guys.
The pride, the passion adds to a massive sense of occasion.
Calhanoglu, Calhanoglu, okay, Sneijder, but നമ്മൾ എടുത്തിട്ടുണ്ട് റൈസ്. ഓക്കെ, കക്ക, ഓക്കെ, റൊണാൾഡോയ്ക്ക് കൊടുത്തിട്ടുണ്ട്.
England got underway here pretty promptly.
Ronaldo, oh എടുത്തായിരുന്നു, ബട്ട് നെക്സ്റ്റ് അപ്പോഴേക്കും വീണ്ടും ഇന്റർസെപ്റ്റ് ചെയ്തു. Okay, Kaka to Ronaldo again, again ഡെൽബ്രിഡ്ജിന്റെ interception ആണ്.
It's been intercepted.
ഡെൽബ്രിഡ്ജിന് ഐസ് ആട്ടോ ഈ കാർഡ്. ഇന്റർ മിലാന്റെ ബൂസ്റ്റർ വന്നില്ലേ.
Well, when you say Brazilian fullback, there's only one man in A couple, I guess you mean Roberto Carlos.
So it's കീസെ, Carlos. Okay, നമ്മൾ വീണ്ടും ഇന്റർസെപ്റ്റ് ചെയ്തിട്ടുണ്ട്. okay, Ronaldo ആണ് guys. Ronaldo, okay, it's Figo, Okay, ഫിഗോയാണ്.
The first of the current crop of fullbacks.
okay, cross അടിക്കുക. റൊണാൾഡോ റൺ എടുക്കണ്ടേ?
He played as a right winger.
Ronaldo, ഓ ചേ നടന്നില്ല.
He's had some wow moments along the way.
Okay, it's Keese, Keese to Messi.
He excelled.
Okay, good interception by Rodri and Sneijder എടുത്തിട്ടുണ്ട്.
Well seen, saw that coming.
Kaka. Okay, Ronaldo double touch.
Cristiano Ronaldo.
ഏയ് ഡബിൾ Touch വന്നില്ല ഗൈസ്, ജയറാം അടിക്കുന്നുണ്ട് Kaka.
And it's been taken straight back.
Okay Figo. Okay Kaka double touch ഇട്ടുണ്ട്, അടിച്ചു നോക്കാം.
He's had a hit!
എടാ അശ്ശേ, ഫിനിഷിങ് വന്നില്ല guys, Double touch വന്നില്ല അവിടെ.
Terrific effort, just off target. Yeah, it didn't come off, but you can praise the drive and the application.
ഇടുമ്പോഴേക്ക് പന്ത് പൊന്തി നമ്മൾ പിന്നെ അടി അടിച്ച്. so എന്തായാലും കുഴപ്പമില്ല, നല്ല തുടക്കമാണ്, നല്ല രീതിയിൽ Attack ചെയ്യാൻ പറ്റുന്നുണ്ട്.
It was beautifully hit.
സോ കണ്ടിന്യൂ ചെയ്യാൻ പറ്റും വിചാരിക്കുക. നല്ല സ്കോഡാട്ടോ അവൻ്റെ, ഓവർ പവർ സ്കോഡ് പറയാം. നമ്മളെ വെച്ച് നോക്കുമ്പോൾ എത്ര ഭേദം. Okay Rodri, but it's all about skill guys.
He acknowledges that he should have come up with something better there.
നമുക്ക് അത്രേ ഉള്ളൂ, നമ്മൾ നമ്മളിൽ വിശ്വസിച്ച് കളിക്കുക, വേറൊന്നുമില്ല.
Oh, that just required a bit more oomph to reach its target.
നമ്മളടിക്കൂടാ. okay Rumi, എൻ്റെ പൊന്നെ ഗൈസ്, ഭാഗ്യമുണ്ട്. ഡബിൾ ടച്ച് ഇട്ട് ഞാൻ പെട്ടായിരുന്നു. ഓക്കെ റോഡ്രി, ഓ വലിയ റോഡ്രിയുടെ നല്ല ഷോട്ടായിരുന്നു, but features Michael save ചെയ്തു കേട്ടോ.
Got a shot away! And he looked every bit the assured keeper there.
Rumi ശരിക്കും ഡബിൾ ടച്ച് ഇട്ടാ കിട്ടിയായിരുന്നു നോക്കി, but fake shot ഇട്ടുകൊണ്ട് എനിക്ക് ഇന്റർസെപ്റ്റ് ചെയ്യാൻ പറ്റി.
Well, you can't ask for much more than that. A difficult moment he simply had to deal with.
എന്തായാലും അത് പൊളിച്ചു. Okay Sneijder.
And we have our very first corner.
Okay Delbridge ആണ്, ഭാഗ്യം മോളിൽ കൂടെ പോയി.
That's a half-decent try. Yeah, he may have snatched at that a bit, even though it was quite close.
Delbridge nice, അടിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഓൻ ഒരു നല്ലൊരു CB ആണ് buildup. Okay Peaches Michael, Delbridge next combo ഉണ്ടോ അവൻ്റെ. Okay it's Pavard, Van Dijk എൻ്റെ അളിയാ.
Pavard.
Okay it's Van Dijk.
Rice.
Okay Pavard.
So a third of the match or thereabouts gone, and we still await the first goal.
Okay pass കൊടുക്കുക. ഏയ് ഇന്റർസെപ്റ്റ് ചെയ്തു. കീസെ predictable ആയിരുന്നു അവന്, പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മളെ പറഞ്ഞിട്ട് കാര്യമുള്ളൂ. Okay again Carlos and Nesta, Nesta to Rodri.
Rodri.
Okay Rodri, Rodri to Delbridge, Delbridge to Maicon. Maicon ഏതാ എടാ ഈ പ്ലെയറിനെ എനിക്ക് അറിയില്ല, ബൂസ്റ്ററാണ് പക്ഷേ നമ്മൾ ഈ പാക്കൊന്നും എടുക്കാത്തോണ്ടേ ഈ player ഏതാ എനിക്കറിയില്ല.
Alex Grimaldo gets over and intercepts. Yeah, they were looking for a counter-attack.
മൈക്കൺ ബ്രസീലുകാരനാണ് അതറിയാം, ബട്ട് ഏത് ഇതറിയില്ല.
Gets away from his opponents.
ഓക്കെ കക്ക ഉണ്ടോ?
Gets into some space.
Okay കക്കയുടെ cross. Okay Ronaldo, കക്കയുടെ cross, But Ronaldo വീണ്ടും അടിക്കുക.
Right up big! And high!
Ronaldo Okay score ചെയ്തിട്ടുണ്ട്. കക്കയ്ക്ക് പിൻ പോയിന്റ് ക്രോസിംഗ് കൊടുത്തിട്ടുണ്ടായിരുന്നു. സോ കക്ക പിന്നെ കോട്ടണുണ്ട്, പറയേണ്ട ആവശ്യമില്ല, നമ്മുടെ ചെക്കൻ ഇതാ ജേഴ്സി ഇട്ടിരിക്കുന്നുണ്ട്.
Brazil take the lead. Not so much sophistication as doggedness and sheer bloody-mindedness.
so guys എന്തായാലും കക്കയുടെ assist assist പറയാൻ പറ്റില്ല, അല്ലെ ബാറും അടിച്ച് വരില്ലേ ഇത് ഇപ്പൊ, എന്നാലും കുഴപ്പമില്ല, കക്കയ്ക്ക് അടിച്ചുള്ളൂ.
Oh, Peter, you can't teach that. You either have it or you don't.
Okay again Carlos. Okay നമ്മൾ എടുത്തിട്ടുണ്ട്.
His anticipation is on another level to everyone else's.
Rice, Rice to Rodri, Rodri to Kaka, Kaka to okay Sneijder ആണ് guys.
Superb. Deadlock broken.
Sneijder.
It's 1-0.
Okay Grimaldo to സ്നൈഡറിനെ വെക്കാം.
Well, that gives them the privilege to control the tempo of the game.
okay ഗ്രിമാൾഡോക്ക് വെക്കാം. okay സ്നൈഡറിനെ വെക്കാം. okay സ്നൈഡറിന്റെ cross ആണ്.
It's up to them.
Okay it's Ronaldo. ഏയ് എടോ ഗോളിക്ക് പോയിരുന്നോ, but defenders പിടിച്ചു ഗൈസ്.
It's a loose ball.
Okay Sneijder.
Oh, it's die-hard defence and the willingness to put his body on the line.
Okay വീണ്ടും എടുത്തിട്ടുണ്ട് എന്നെ മുത്ത വാൻഡേക്ക് scene. Okay Kaka.
Very impressive.
Okay കക്കയാണ്. Okay സ്നൈഡറിന് കൊടുക്കാം. Okay Kaka.
Looking for options for movement.
Okay Grimaldo cross അടിക്കാം. Okay Grimaldo cross, Ronaldo and it's 2-1. ഗ്രൈ ഒരു രക്ഷയില്ല, ഒന്നും പറയില്ല, ഒരു രക്ഷയില്ല.
He has done it! And again, they simply do not know what has hit them.
കിടിലൻ കിടിലൻ കളി. So it's 2-0. രണ്ട് ഗോളും ക്രോസിൽ വന്ന് പറയാം. കുറെ പേര് പറഞ്ഞു ക്രോസിലേക്ക് തിരിച്ചു വരാൻ.
That looks like a preconceived plan.
സോ അതുകൊണ്ടാണ് ഈ ഫോർമേഷൻ എടുത്തത്.
Win the ball and then unleash.
നമുക്കിത് കളിച്ച Experience ഉണ്ട് പിന്നെ. സോ ലൈവൊക്കെ എന്തായാലും സ്റ്റാർട്ട് ചെയ്യാട്ടോ guys.
And he's done it again.
കുറെ പേര് ലൈവ് എന്താ വരാത്ത ചോദിച്ചിട്ടുണ്ട്.
He's got his second.
so കുറച്ചൊന്ന് റെസ്റ്റ് എടുക്കുകയാണ് ഞാൻ. Figo and it's Rice അടി.
And that is certainly not what he had in mind.
എടാ guys, അതെന്താ Dye റൈസിന്റെ stunning കൊടുക്കാൻ നോക്കിയത്, but power കൂടി, Stunning വന്നില്ല.
Another example of how comfortable this team is on the break.
And it's Peters Michael Rodri അടിക്കറ. Okay, Rodriguez എടുത്തിട്ടുണ്ട്.
Taken back almost at once.
Okay, it's Sneijder again and it's Rodri, Rodri to Chiesa and Rice എടുത്തില്ല അത്.
Chiesa.
ഓക്കെ, മെസ്സിയാണ് ഡബിൾ ടച്ച് ഇട്ടു, ബട്ട് ജയറാം വിളിച്ചു.
Really good ball movement. Now though, the ball's come loose.
And Sneijder again guys and it's Messi. Okay, നമ്മൾ എടുത്തിട്ടുണ്ട്. Okay, Sneijder, okay Rodri, Kaka, Kaka to Ronaldo.
Kaka.
Okay, it's Under അല്ല Rice, Kaka.
Rice. Now looking to orchestrate a counter.
Okay, it's Kaka, double എടാ ഡബിൾ ടച്ച് നോക്കിയപ്പോൾ ചൂപ്ടേണിലോട്ട് ചൂപ്ടേണ വന്നു.
Kaka. And no, he's sent ball. And we've reached half-time.
so എന്തായാലും 2-0 lead അടിച്ചിട്ടുണ്ട്.
Views on the first half?
ചെക്കൻ്റെ സ്കോഡൊക്കെ കിട്ടുന്നതാണ് കളി ആവറേജ് പറയാം.
Brazil just didn't want the half-time whistle to be blown.
അത്രയ്ക്ക് Powerful കളിയാന്ന് ഞാൻ പറയില്ല, കാരണം നമുക്കൊരു വിധത്തിലുള്ള അറ്റാക്കേഴ്സ് വന്നിട്ടില്ല.
Convincing and controlled. Brazil in control at half-time, 2-0.
But attack വന്നിട്ടുണ്ട്, ഡബിൾ ടച്ച് ആളുടെ സ്കിൽ പെർഫോമൻസ് ഒന്ന് റോങ് ആയി, അത്രേ ഉള്ളൂ. സോ സെക്കൻഡ് ഹാഫ് എന്തായാലും പിടിക്കാം ഗൈസ്. ഇല്ല, ഇനി പിടിക്കില്ല, നമുക്കൊന്ന് മെയിൻറ്റെയിൻ ചെയ്താൽ മതി ഇത്.
So off we go once more.
Okay, it's Rodri, Rodri to Son Heung-min. എടാ അതും ബ്ലിറ്റ്സ് കേളാണോ?
Rummenigge.
ഈ ബ്ലിറ്റ്സ് കേൾ കൊണ്ടന്മാർക്ക് ഇഷ്ടമല്ല. എൻ്റെ കളി സീനാക്കല്ലേ. ഓക്കെ, ഭാഗ്യം.
Schmeichel catches it safely.
എന്തിനോ വേണ്ടി തിളച്ച സാമ്പാറായിരുന്നു അവിടെ വേണ്ടിയിട്ട്.
Looking to break out here.
എടാ ഹ്യൂമിൻസ് ആണ് എടുത്തറാ. Okay, it's Rodri, Rodri ഉണ്ടോ?
Rodri.
Okay, Rodri to Carlos.
Roberto Carlos.
Okay, Carlos to okay Figo കൊടുത്തിട്ടുണ്ട്.
Disappointed with that.
Okay, it's Kaka,
And the counter is on.
nice pass to Figo, Figo to Ronaldo, nice move.
That's beautifully weighted.
Okay, Ronaldo ഉണ്ട് ഗൈസ്, ഉള്ളിക്ക് വരാം. ഓക്കെ, it's Kaka, through വെക്കാം. ഏയ് ബട്ട് അത് വേണ്ടായിരുന്നില്ല, കക്കനോട് ഡബിൾ ടച്ച് ഇട്ട് അടിപ്പിച്ചാൽ മതിയായിരുന്നു.
Mohamed Salah.
ബട്ട് Konami ഉണ്ട് ഡബിൾ ടച്ചിന്.
And it's Sneijder.
റൈസ് നന്നായിട്ട് ഇന്റർസെപ്റ്റ് ചെയ്യാൻ നോക്കുന്നുണ്ട്, കാലെത്തിക്കാൻ നോക്കുന്നുണ്ട് maximum.
Still no way through. The defender here is resolute.
മൂപ്പര് കിട്ടിയാ കിട്ടി, അത്രേ ഉള്ളൂ. Okay, Grimaldo and it's Kaka. Okay, സ്നൈ നല്ല ഇന്റർസെപ്ഷനായി.
And that interception was most necessary.
Grimaldo അടുപ്പിച്ച് നോക്കാം. ഗ്രിമാൾഡോ, ഓ ആൾക്ക് പിന്നെ നക്കിൾ ബോൾ ഉണ്ട് ഗ്രിമാൾഡോക്ക്.
Speculative strike. That is decidedly lacking.
ഗ്രിമാൾഡോ പറയാല്ലേ, ഞാൻ പണ്ട് പോലും യൂസ് ചെയ്യുന്ന പ്ലെയറാണ്.
Brazil just served up a reminder of how good they can be on the break.
but ഈ സീസൺ ഗ്രിമാൾഡോ unstoppable ആണ്. Bayern ലെവർകൂസനിൽ ഒരു രക്ഷയില്ല.
Their method is clear.
ബയർ ലെവർകൂസൻ അടിച്ച് പൂശിക്കൊണ്ടിരിക്കുക. അത് പറഞ്ഞപ്പോൾ ഓർത്ത് ഇന്നലെ ബയൺ 8 അടിച്ചിട്ടോ.
He's quick to snatch it back. Schneider.
8 അടിച്ചപ്പോഴേക്ക് പലതും ഓർമ്മ വന്നു.
And it's Messi.
Okay, Messi and it's Grimaldo വീണ്ടും എടുത്തിട്ടുണ്ട് guys, nice. Okay, it's Sneijder.
Well, they can break here.
ഏയ് അത് ഫസ്റ്റ് ടൈം പാസ് കൊടുത്തെങ്കിൽ കൃത്യം കളി കളിക്കായിരുന്നു, ബട്ട് കുറച്ച് Delay ആയി.
Son Heung-min.
Okay, Sneijder again and it's Maicon.
Schneider. The pass just keeps it.
Okay, നമ്മൾ എടുത്ത്.
Mohamed Salah!
എടാ എന്തുട്ടത് കയ്യിൽ നിന്ന് എടുത്തിട്ട് പോണോ? ഫിഗോ, ഓ ഭാഗ്യമുണ്ട്, ഒരു മണ്ടത്തരായി മാറിയായിരുന്നു, ബട്ട് രക്ഷപ്പെട്ടു.
So what can they make of this?
Okay, it's Sneijder lofted കൊടുത്തിട്ടുണ്ട് റൊണാൾഡോക്ക്.
It's lofted through here.
Okay, Ronaldo ഛേ Nesta and it's Maicon again and Sneijder എടുത്തിട്ടുണ്ട്.
And that is as far as they're going to go.
ഓക്കെ, കക്ക ത്രൂ വെക്കാം. ഓക്കെ, Ronaldo.
And it's Cristiano Ronaldo.
Okay, അടുപ്പിച്ച് നോക്കാം. Okay, it's Figo.
Could have been dangerous, that came to nothing.
Okay, Ronaldo ഛേ അടുപ്പിക്കാൻ നോക്കിയതാ, പാസ് പോയതാ. ഓക്കെ, റൈസിനോട് ലോങ് അടിച്ചിട്ടുണ്ട്, ബട്ട് കാര്യമില്ല, അറിയാമായിരുന്നു.
Fired from distance.
എന്നാലും വെറുതെ try ചെയ്താ.
That carried quite a threat.
Vipin മോഹനാണ് ഈ കയറിയായിരുന്നു കേട്ടോ. Okay, Rudiger
Fans now are very audible.
It's Sneijder again, it's Salah, Salah to Messi.
It's Messi.
എൻ്റെ പൊന്നെ. Okay Messi, okay Rudiger പിന്നെ രക്ഷയില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല, പാവങ്ങളുടെ ഐക്കോണിക്കാണ്.
Neither of these two want to come off second best.
Kaka, okay it's Sneijder, turn എടുക്കാം.
Now it's Sneijder.
ഓക്കെ കക്ക റൺ എടുക്കുന്നുണ്ട്.
That's been intercepted.
ഓഫായിരുന്നത് കൈക്ക് പോയെങ്കിൽ. Okay it's Messi again. Okay Messi അവിടെ നാട്ടേ കൂടെയോ അന്നെ എത്ര പൊഴിച്ചിട്ട് ഈ തമാശ കളിക്കല്ലേ.
Sneijder. Son Heung-min.
okay Sun ഹ്യൂമിനാണ് guys, ഭാഗ്യം.
He's having a go!
ബ്ലിറ്റ്സ് കേൾ കൊണ്ട് തന്നെയാണ്, അതാണ് scene.
Away from immediate danger.
Okay Ronaldo again, Rodri and it's Salah, Salah to Messi.
Mohamed Salah. Nice sequence of passes this.
എൻ്റെ അളിയാ. Okay Van Dijk എടുത്തിട്ടുണ്ട്. And it's Figo, Rice, Rice to Kaka, Kaka to Sneijder, Sneijder to Rice, Rice to Kaka.
This is the time you need that pace. Makes the interception.
ചേ എത്തിയില്ല. okay Ronaldo ആണ് ഗൈസ്.
Well, that pass isn't the best.
ഓക്കെ സ്നൈഡർ അടുപ്പിച്ച് നോക്കാം.
Now it's Sneijder.
Snyder ഏയ് ഫേച്ചോട്ട് നോക്കിയാ Kaka, Okay Grimaldo cross അടിക്കുക.
The ball is loose and the chase is on.
Okay Sneijder again miss തന്നെയാണ് കേട്ടോ.
That's a decent clearance.
ആൻഡ് it's എടാ എടുത്തില്ല.
A lot of space here, a real opportunity.
Rumi 87 മിനിറ്റായിട്ട് ഗൈസ്. അവസാനം Minute goal അടിക്കാൻ വലിയ താല്പര്യമില്ല. Okay it's Maicon.
It's Maicon.
Okay അത് എടുത്തു. ഓക്കെ പവാർഡ്. ഓക്കെ കളി ഏകദേശം കയ്യിലാണ്. Okay Figo, Ronaldo and it's Kaka, Kaka to Sneijder.
They need to play this quicker in transitions like this.
Okay കളി കഴിഞ്ഞിട്ട് 2-0 Victory.
And there goes the final whistle.
സെക്കൻഡ് Squad നമുക്ക് സ്കോഡ് വിഷയമല്ലേ നമുക്ക് Squad വിഷയമാണ്.
Brazil come away with the win. A job really well done in all departments. The real sum of the parts team effort.
സ്കോഡിന് ഇപ്പൊ power ഉണ്ട് ഞാൻ പറയാം. efootball തുടങ്ങണ നേരത്തൊന്നും വലിയ പവർ ഉണ്ടായിരുന്നില്ല ഈ നല്ല കാർഡ് കിട്ടിയാലും.
Cristiano Ronaldo claiming the man of the match award, and there is very little room for argument.
but ഇപ്പൊ നല്ല പവർ ഉണ്ട് എല്ലാ കാർഡിനും. കളിക്കണ സ്കിൽ മാച്ചേഴ്സ് അത്രേ ഉള്ളൂ ഞാൻ പറയുള്ളൂ.
After all of that, Jim, what are you thinking?
8 shot 3 Target, 4 shot 2 target.
Brazil will walk away happy from this with such a show of defensive solidity and maturity.
ആളുടെ ടൈമിങ് തെറ്റി, നമ്മുടെ ടൈമിങ് തെറ്റിണ്ട്, അത് വേറെ കാര്യം. എന്നാലും നമ്മളാണ് ബെസ്റ്റായി നിന്നത്.
That's hard to upset.
So victory കിട്ടിയിട്ടുണ്ട് ഗൈസ് എന്തായാലും ഇതിൽ. so അത്യാവശ്യം കുഴപ്പമില്ലാത്ത സ്റ്റാർട്ടിങ്ങിനാണ് ഈ ടൂർണമെന്റിന്റെ ഫസ്റ്റ് കളിയാണ് കേട്ടോ.
So thank you very much, Jim, for joining me. That brings us to the end of our coverage. So from us both, a very good evening.
എന്തായാലും അപ്ഡേഷൻ വരുമ്പോൾ ഞാൻ എന്തായാലും അറിയിക്കാം. ഇനി അടുത്ത കളി ഉണ്ടെങ്കിൽ ഞാൻ എന്തായാലും കളിക്കാം, tournament ഒക്കെ കളിക്കാം എന്തായാലും. ഞാൻ ഇതിട്ട് വീഡിയോ ഇട്ട് ഇറക്കാൻ എന്നിട്ട്. സോ കുഴപ്പമില്ല, അവൻ്റെ നല്ല പ്ലേയേഴ്സ് അല്ല. Ronaldo man of stage Ronaldo അല്ലാണ്ട് പിന്നെ ആരല്ലേ, 2 ഗോൾ അടിച്ചല്ലേ. കാർലോസും ഉണ്ട് കേട്ടോ അവൻ്റെ കയ്യിൽ. സോ ഹൈലൈറ്റ്സ് നോക്കുക ഗൈസ്. ഇത് റോഡ്രിയുടെ ഷോട്ടായിരുന്നു. ഓ ഇത് ഡബിൾ ടച്ച് ഇടുകയാണെങ്കിൽ മൂപ്പരക്ക് തന്നെ അടിച്ച് കേച്ചായിരുന്നു റൂമിക്ക് തന്നെ. ബട്ട് റോഡ്രിക്ക് പിന്നെ രണ്ടാം ചാൻസ് ഇട്ട് റോഡ്രി അടിച്ചു. ബട്ട് ഗോട്ട് മൈക്കിൾ ഉണ്ട് അവിടെ, അതുകൊണ്ട് കുഴപ്പമില്ല. മൈക്കിളുണ്ടോ, ഗോട്ട് മൈക്കിൾ. Then ഇത് ക്രോസ് റൊണാൾഡോ ഹെഡ് ചെയ്ത്. ഓ കക്കടനെ വരില്ല കേട്ടോ അസിസ്റ്റ്. റൊണാൾഡോ വന്നിട്ട് കേളടിച്ച് കയറ്റി. സോ അത് ഒരു പ്യുവർ സ്ട്രൈക്കർ എങ്ങനെയാണ് കറക്റ്റ് ടൈമിൽ കറക്റ്റ് സ്ഥലത്തെത്തുക, അത്രേ ഉള്ളൂ. കക്കയ്ക്ക് പിൻ പോയിന്റ് ക്രോസിങ് കൊടുക്കാൻ വന്നിട്ട് എൻ്റെ ഭാഗ്യം. എടുത്തു കേളടിച്ചു റൊണാൾഡോ. ഞാൻ ഇതും പെട ഗോളായി. ഇത് പ്രീ അസിസ്റ്റ് ബൈ കക്ക അല്ല അല്ലേ? അതെ, പ്രീ അസിസ്റ്റ് ബൈ കക്ക തന്നെ. ഇത് ഗ്രിമാൾഡോ ക്രോസ് ഇട്ടു, ഫ്രീ ഹെഡായിരുന്നു. അത് ഒന്നും പേടിക്കാനില്ല. ഹെഡിന് എത്തി കഴിഞ്ഞാൽ പിന്നെ മൂപ്പര് കയറ്റിക്കോളും, അത് നമ്മുടെ ഗ്യാരണ്ടി. ഇത് സ്ഥല ഇതൊരുമാതിരി വള്ളി കെട്ടി പരിപാടി. ഗ്രിമാൾഡോ എടുത്തതായിരുന്നു. എന്നിട്ട് അതിൻ്റെ ഇടയിൽ നിന്ന് ഗ്രിമാൾഡോ അസിസ്റ്റ് ഒക്കെ നോക്കി തോന്നിട്ട് എന്തായാലും ഗോളാവണത് ഭാഗ്യം. ഗോളെങ്കിൽ ഇടിഞ്ഞിരുന്നായിരുന്നു ആ ടൈമിലൊക്കെ. ഭാഗ്യമുണ്ട് ബാർ മടിച്ചത്. Thank you bar.
കുഴപ്പമില്ല ഗൈസ്, എന്തായാലും നല്ല കളിയായിരുന്നു കേട്ടോ, ഒന്നും പറയാനില്ല. നമ്മൾ നല്ല രീതിയിൽ തന്നെ കളിച്ചിട്ടുണ്ട്. സോ കളിയെ കുറിച്ചുള്ള അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യുക ഗൈസ്. ബട്ട് CMD tour പൊട്ടി. ഇനി ലൂസേഴ്സ് ഫൈനലിലെ റിസൾട്ട് എന്തായാലും ഞാൻ പബ്ലിഷ് ചെയ്യാം കേട്ടോ ഗൈസ്. സോ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ട് വിചാരിക്കുന്നു. നമ്മളെന്തായാലും ഈ tournament ഇനി തുടർന്ന് കളിക്കണതായിരിക്കും, അതിൻ്റെ വീഡിയോ ഇറക്കാം. സോ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ ഗൈസ്. വീഡിയോ ഇഷ്ടം ലൈക്ക് ചെയ്യുക, ചാനൽ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരയ്ക്കും ബൈ.